Venjaramoodu കൊലപാതകവുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് പോലീസിന്റെ അന്വേഷണം നീങ്ങുകയാണ്. നിരവധി പ്രതികരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം 2 മണിക്കൂറിനുള്ളിൽ ഇത്രയധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ചുകൊണ്ടാണ് പ്രതി അഫാൻ ഈ കൊലപാതകങ്ങൾ എല്ലാം നടത്തിയത്. പാങ്ങോട് നിന്ന് ചുള്ളിമാനൂരിലേക്ക്, അവിടെ നിന്ന് പേരുമലയിലേക്ക് ഒക്കെ എത്തിക്കൊണ്ടാണ് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആണ് ഈ കൊലപാതകങ്ങളെല്ലാം ആവിഷ്കരിച്ചത്, നടപ്പിലാക്കിയത് എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മുടെ മുന്നിലേക്ക് വരികയുമാണ്.
പോലീസിന് ഇക്കാര്യത്തിൽ തീർച്ചയായും സംശയമുണ്ടാകും. ഇത് മുൻകൂട്ടി വളരെ ആസൂത്രിതമായി തയ്യാറാക്കിയ ഒരു കൊലപാതക പരമ്പരയാണോ എന്ന് സംശയം പോലീസിന് സ്വാഭാവികമായും തോന്നാം. അത്ര ഒരു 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 കൃത്യമായിട്ടാണ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ ആദ്യം മുത്തശ്ശിയെ കൊല്ലുന്നു, അതിനുശേഷം തിരിച്ചു വന്ന് പിതൃ സഹോദരനെയും ഭാര്യയെയും കൊല്ലുന്നു. ഇതിനുശേഷമാണ് മറ്റ് രണ്ടുപേരെ കൊല്ലുകയും അമ്മയെ ഏതാണ്ട് വളരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. അഫാൻ
ഈ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ഒന്നും ദൃശ്യങ്ങൾ നമുക്ക് യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്നതല്ല. ഇപ്പം നമുക്ക് ചില നിബന്ധനകളുള്ളതുകൊണ്ട്, നിയമപരമായ നിർദ്ദേശങ്ങളുള്ളതുകൊണ്ട് പ്രേക്ഷകരിലേക്ക് നമ്മൾ ആ ദൃശ്യങ്ങൾ എത്തിക്കുന്നുമില്ല. പക്ഷേ ക്രൂരമായ കൊലപാതകം എന്ന തരത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഈ ലത്തീഫിനെയും ഭാര്യയും ഒക്കെ. ലത്തീഫ് ആ സോഫയിൽ ഇരുന്ന നിലയിലാണ് ആ മൃതദേഹം ഉണ്ടായിരുന്നത്. ഭാര്യ അവിടെ ചോരയിൽ കുളിച്ച് കിടക്കുന്നുണ്ട്. മുത്തശ്ശിയും തലയ്ക്ക് പിന്നിൽ അടിയേറ്റ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഈ പെൺ സുഹൃത്തിന്റെ മുഖം കാണാൻ പോലും കഴിയാത്ത തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. സഹോദരന്റെ തലയ്ക്ക് ചുറ്റും പരിക്കേറ്റിട്ടുണ്ട്. ഇങ്ങനെ ഒരു മനോരോഗിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന
ഈ സഹോദരന് ഇതിന് തൊട്ട് മുൻപ് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു, ഈ അഫാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ പെൺസുഹൃത്തിന്റെ കാര്യത്തിൽ ഈ പെൺസുഹൃത്തിന്റെ മുഖം വികൃതമാക്കുന്ന രീതിയിൽ ഇത്ര ക്രൂരമായ നടപടി ഒക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ ഇയാൾക്ക് എന്ത് തരം സൗഹൃദമാണ് ആ കുട്ടിയോട് ഉണ്ടായിരുന്നതെന്ന് നമുക്ക് സ്വാഭാവികമായും സംശയം തോന്നാം. അത്
വിവാഹം കഴിക്കാൻ തീരുമാനിച്ച അതിന്റെ പേരിൽ വീട്ടിൽ ചർച്ച ചെയ്തിരുന്ന അഫാൻ വിളിക്കുമ്പോൾ ഇറങ്ങി വരാൻ തയ്യാറായ ഒരു പെൺകുട്ടി ഒന്നും അറിയാതെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച്, നമുക്കറിയാം ഒരു സഹോദരനുണ്ട് എങ്കിൽ 15 വയസ്സുള്ള 13 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എത്രത്തോളം ആത്മാർത്ഥതയോടെ ആയിരിക്കും ആ സഹോദരനെ കണ്ടിരുന്നത് എന്നുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ അത്രയും വിശ്വസിച്ച സ്നേഹിച്ച ആളുകൾ ഇത്രയും ക്രൂരമായി കൊലപ്പെടുത്താൻ എങ്ങനെയാണ് സാധിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ. ഈ കിലോമീറ്ററുകളിലൂടെ 2 മണിക്കൂർ നടന്ന ആസൂത്രണം ചെയ്ത കൊലപാതകം ആയുധം ഉപയോഗിച്ച് നടപ്പിലാക്കിയ രീതി നമുക്ക് ആർ അനന്തകൃഷ്ണൻ പറഞ്ഞു തരും.
5 പേരുടെ ജീവനെടുത്ത കൊലപാതക പരമ്പര. പ്രതി 23-കാരനായ അഫാൻ വെഞ്ഞാറമൂട് നിന്ന് സഞ്ചരിച്ച് 3 സ്ഥലങ്ങളിലെത്തിയാണ് അയാൾ ഈ അരുംകൊലകൾ ചെയ്തത്. എങ്ങനെയാണ് കൊലപാതകം നടത്തിയതെന്ന് അഫാൻ കീഴടങ്ങിയ ശേഷം പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴി പ്രകാരം അഫാൻ എങ്ങനെയാണ് ഈ കൊലപാതകം നടത്താൻ സഞ്ചാരം നടത്തിയത്, അതാണ് നമ്മൾ ഇവിടെ നിന്ന് പരിശോധിക്കുന്നത്. പേരുമല വെഞ്ഞാറമൂടിന് സമീപമുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്താണ് അഫാന്റെ വീടിരിക്കുന്നത്. അഫാന്റെ മൊഴി പ്രകാരം പേരുമലയിലെ ഈ വീട്ടിൽ നിന്ന് അയാൾ ഇന്നലെ പകൽ നേരെ പോകുന്നത് വെഞ്ഞാറമൂട്ടിലേക്കാണ്. വെഞ്ഞാറമൂട്ടിൽ എത്തി അവിടുത്തെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് പണയം പിന്നീട് നൽകാം, കുറച്ച് പണം വേണം എന്നാവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പണം സംഘടിപ്പിച്ച ശേഷം ഇയാൾ നേരെ അവിടെ നിന്ന് പോകുന്നത് ഏതാണ്ട് 30 കിലോമീറ്റർ അപ്പുറമുള്ള പാങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ പാങ്ങോട് എന്ന സ്ഥലത്താണ് ഈ അഫാന്റെ ഉമ്മുമ്മ താമസിക്കുന്നത്. ഉമ്മുമ്മയുടെ വീട്ടിലെത്തി അയാൾ ഉമ്മുമ്മയെ ആക്രമിക്കുന്നു, കൊലപാതകം നടത്തുന്നു. അയാളുടെ മൊഴിപ്രകാരം ഉമ്മുമ്മയുടെ ഒരു മാല അയാൾ തട്ടിയെടുക്കുന്നു. അവിടെ നിന്ന് അയാൾ പറയുന്നത് പാങ്ങോട് നിന്ന് നേരെ തിരിച്ച് വീണ്ടും വെഞ്ഞാറമൂട്ടിൽ നേരത്തെ പണം വാങ്ങിയ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ എത്തിയെന്നാണ്. അവിടെ എത്തി ആ തട്ടിയെടുത്ത മാല അവിടെ ഏൽപ്പിക്കുന്നു, നേരത്തെ വാങ്ങിച്ച പണത്തിന്റെ ഈടായിട്ട്. ഈ വെഞ്ഞാറമൂടിൽ നിന്നാണ് അയാൾ പിന്നീട് അടുത്ത കൊലപാതകത്തിനായുള്ള സഞ്ചാരം തുടങ്ങുന്നത്. അവിടെ നിന്ന് നേരെ പോകുന്നത് ചുള്ളാളത്ത്. ചുള്ളാളത്താണ് പിതൃ സഹോദരനും ഭാര്യയും താമസിക്കുന്നത്. ചുള്ളാളത്തെ ഈ വീട്ടിലെത്തി പിതൃ സഹോദരൻ ലത്തീഫിനെയും ഭാര്യയെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ആ ചുറ്റിക വെഞ്ഞാറമൂടിൽ നിന്ന് നേരത്തെ വാങ്ങിച്ചു എന്നാണ് അയാൾ മൊഴി നൽകിയിരിക്കുന്നത്. ആ കൊലപാതകം നടത്തിയ ശേഷം അയാൾ വീണ്ടും പേരുമലയിലെ അയാളുടെ സ്വന്തം വീട്ടിലേക്കാണ് എത്തിയതെന്നാണ് ഈ മൊഴിയിൽ പറയുന്നത്. ഈ വീട്ടിലെത്തിയ ശേഷം ഉമ്മയെയും ആക്രമിച്ചു, ഒരു മുറിയിൽ പൂട്ടിയിട്ടു. അതിനുശേഷം കാമുകിയെ വിളിച്ചു വരുത്തി കാമുകിയെ തലക്കടിച്ചു കൊന്നു. പിന്നീട് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന സഹോദരൻ അഫ്സാനെ വിളിച്ചു വരുത്തി കുഴിമന്തി ബിരിയാണി നൽകിയ ശേഷം തലക്കടിച്ചു കൊന്നു എന്നാണ് അഫാൻ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. പിന്നീട് ഈ കൊലപാതകങ്ങൾ നടത്തിയ ശേഷം, ഈ ആക്രമണങ്ങൾ നടത്തിയ ശേഷം അഫാൻ നേരെ പോകുന്നത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്കാണ്. അത് ഓട്ടോയിലാണ് പോകുന്നത്. ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞത് വർക്ക്ഷോപ്പിൽ പോകണമെന്നാണ്. പോലീസ് സ്റ്റേഷന് സമീപമുള്ള വർക്ക്ഷോപ്പിൻ്റെ ഇടയാണ് ഇയാളെ ഇറക്കി വിടുന്നത്. അവിടെ നിന്ന് നടന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയാണ് ഈ 6 പേരെ ആക്രമിച്ച കാര്യവും കൊലപാതക കാര്യങ്ങളും പോലീസിനോട് പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം അഫാൻ പോലീസിനോട് ഇപ്പോൾ നൽകിയിരിക്കുന്ന മൊഴിയാണ്. പക്ഷേ ഇതിൽ കുറെ വൈരുദ്ധ്യങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അഫാൻ സഞ്ചരിച്ച വഴികളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിക്കുകയാണ്. നിലവിൽ ഉമ്മുമ്മയുടെ വീട്ടിൽ, പാങ്ങോട്ടെ വീട്ടിൽ എത്തിയ CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് പോലീസ് ഒരു കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്, ഈ കൊലപാതകമെല്ലാം അഫാൻ ഒറ്റയ്ക്കാണ് നടത്തിയതെന്നുള്ളത്. കാരണം ഈ യാത്രയിൽ കിട്ടിയ CCTV ദൃശ്യങ്ങളിലെല്ലാം അഫാൻ ഒറ്റയ്ക്ക് ബൈക്കിൽ സഞ്ചരിക്കുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നീട് പോലീസ് ഇപ്പോൾ പരിശോധിക്കുന്നത് ഇയാൾ പറയുന്ന രീതിയിലാണോ, നമ്മൾ ഈ കാണിച്ചതുപോലെ തന്നെയാണോ ഇയാൾ ഈ കൊലപാതകത്തിന് വേണ്ടി സഞ്ചരിച്ചത് എന്നുള്ളതാണ്. അത് സംബന്ധിച്ച് ഇനിയും കുറച്ചുകൂടി വ്യക്തത കൈവരേണ്ടതുണ്ട്.